കുറിച്ചി ദേവാലയം വലിയ പെരുന്നാളായി കൊണ്ടാടുന്ന ഈ പരിശുദ്ധ ദിനത്തിൽ ഇത്രയും ആളുകൾക്ക് ഒന്നിച്ച് ഈ പരിശുദ്ധ ബലിപീഠത്തിൻ്റെ സന്നിധിയിൽ ആയിരിക്കുവാൻ തക്കോണം ദൈവം തന്ന കരുണയ്ക്കായിട്ട് ദൈവത്തെ നന്ദിയോട് നമുക്ക് സ്തുതിക്കാം. പത്രോസ് ശ്ലീഹ അന്ത്രയോസിനോട് ചേർന്നാണ് കർത്താവിൻ്റെ അരികിലേക്ക് വരുന്നതും കർത്താവിൻ്റെ ശിഷ്യസ്ഥാനത്തിലേക്ക് വന്ന് കർത്താവിന് വേണ്ടി റോമയിൽ വെച്ച് പീഡനം അനുഭവിച്ചു എന്ന് ഇപ്പോൾ നമ്മൾ പ്രമിയോനിൽ വായിച്ചു. പൗലോസ് ശ്ലീഹ തീവ്രവാദിയാണ്, യഹൂദ മതത്തിൻ്റെ ഏറ്റവും പ്രചാരകനായിട്ട് നിന്നവൻ. പക്ഷേ കർത്താവായ യേശു മശിഹ വിളിച്ച് വേർതിരിച്ചപ്പോൾ മുതൽ കർത്താവിന് വേണ്ടി ജീവിതം അവസാനിപ്പിക്കുവാൻ തക്കോണം ജീവിക്കുന്നതും മരിക്കുന്നതും ക്രിസ്തുവാകുന്നു എന്ന് പറഞ്ഞ് പീഡനങ്ങൾ അനവധിയായിട്ട് ക്രൈസ്തവ സഭയെ ശക്തമായി പിടിച്ചു നിർത്തിയ ഒരു പുണ്യപ്പെട്ട പിതാവാണ് റോമയിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ. ഈ രണ്ട് പരിശുദ്ധ ശ്ലീഹന്മാരും വ്യത്യസ്ത സ്വഭാവങ്ങൾ ഉള്ള വ്യക്തിത്വങ്ങളാണ്. എന്നാൽ ആ വ്യക്തിത്വങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേർന്നിരിക്കുന്നത് കാണുമ്പോൾ ക്രിസ്തുവിലുള്ള ഐക്യത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്. കുടുംബജീവിതം നയിക്കുന്ന രണ്ട് വ്യക്തികൾ, മാതാവും പിതാവും രണ്ട് വ്യക്തിത്വങ്ങളാണ്. പക്ഷെ ക്രിസ്തുവിനെ പ്രതി അവരുടെ വ്യക്തിത്വങ്ങളെല്ലാം മാറ്റി ക്രിസ്തുവിനെ പ്രതി ത്യാഗമാകുവാനും ബലിയായി തീരുവാനും വിളിക്കപ്പെട്ടവരാണ്. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിനെ വേണ്ടി വിളിക്കപ്പെട്ട് ക്രിസ്തുവിൽ ഒന്നായി വ്യത്യസ്ത സ്വഭാവങ്ങളുള്ളവരെങ്കിലും ഒന്നായി പ്രവർത്തിക്കുവാൻ ഗുണം വിളിക്കപ്പെട്ടവരാകും നമ്മൾ. അങ്ങനെ വിളിക്കപ്പെട്ടിരിക്കുന്നതായ ഈ പരിശുദ്ധ ദേവാലയത്തിൻ്റെ അതിപരിശുദ്ധമാവുന്ന പെരുന്നാൾ ദിവസത്തിൽ ഒരു കംപ്ലൈൻറ്റ് കുറിച്ച് ഈ ദേവാലയത്തെക്കുറിച്ച് പറയുവാനുണ്ട്. ആ കംപ്ലൈൻറ്റ് നടത്തുന്നത് ഞാനല്ല, സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. അതിനൊരു സൊല്യൂഷൻ അത് തരുന്നത് കർത്താവാണ്. ആ സൊല്യൂഷൻ പ്രാക്ടിക്കൽ ജീവിതത്തിൽ കാണിച്ചു തരുന്നത് ഇന്ന് നമ്മുടെ പെരുന്നാൾ ആഘോഷിക്കുന്ന പുണ്യപ്പെട്ട പിതാക്കന്മാരാണ്. ആ സൊല്യൂഷൻ കാണിച്ചു തരുന്നതിനെ മാതൃകയാക്കി ജീവിക്കുവാൻ കോണമാണ് കുറിച്ചി വലിയ പള്ളിയിൽ ഇന്ന് പെരുന്നാളിൽ സംബന്ധിക്കുന്ന എല്ലാവരോടും ഈ പുണ്യപിതാക്കന്മാർ ആവശ്യപ്പെടുന്നത്. അങ്ങനെയെന്ന് വരികിൽ തീർച്ചയായും ആ കംപ്ലൈൻറ്റ് ഇനിമേൽ നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാവില്ല എന്ന് ക്രിസ്തു ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ഏതാണ് ഈ കംപ്ലൈൻറ്റ്? സാധാരണക്കാരനായ ഒരു മനുഷ്യൻ നടത്തുന്ന പരാതിയാണ്.
അവൻ്റെ മകന് സുഖമില്ലാതെ ദീനം പിടിച്ചിരിക്കുകയാണ്. അവനെയും കൊണ്ട് കർത്താവിൻ്റെ അരികിൽ വന്നു. പക്ഷെ കർത്താവ് മറുരൂപമലയിലാണ്, സ്ലീഹന്മാർ അടിവാരത്തുണ്ട്. കർത്താവിനെ കുറിച്ച് ഒത്തിരി അയാൾ കേട്ടിട്ടുണ്ട്, കർത്താവിൻ്റെ അരികിൽ ചെന്നാൽ സൗഖ്യം ലഭിക്കുമെന്ന്. അത് കേട്ട് അറിവുള്ളത് വിശ്വസിച്ചതുകൊണ്ടാണ് ഈ മകനെയും കൂട്ടിക്കൊണ്ട് ഈ അപ്പൻ കർത്താവിൻ്റെ അരികിൽ വരുന്നത്. സ്ലീഹന്മാരുടെ അരികിൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകന് കഠിനമായ ഉപദ്രവം നേരിടുന്നു, ഇവനെ സൗഖ്യമാക്കണം. അങ്ങനെ സൗഖ്യമാക്കണമെന്ന് പറഞ്ഞ് നിൽക്കുന്നു. പക്ഷേ സ്ലീഹന്മാർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ഒന്നും ചെയ്യാൻ കൊണ്ട് കഴിയാതെ നിൽക്കുന്ന സ്ലീഹന്മാരോട് ഈ അപ്പന് ഒരു നീരസം തോന്നി. അപ്പോഴാണ് കർത്താവ് മറുരൂപമലയിൽ ഇറങ്ങി വരുമ്പോൾ കർത്താവിനോട് ഈ സാധാരണക്കാരനെ മനുഷ്യൻ നടത്തുന്നതായി കംപ്ലൈൻറ്റ്. ആ കംപ്ലൈൻറ്റ് ഇതാണ്: എൻ്റെ മകന് സുഖമില്ലാതെ ഞാൻ അവനെ ഇവിടെ കൊണ്ടുവന്നു. നിന്റെ കൂടെ പ്രവർത്തിക്കുന്നതായ സ്ലീഹന്മാരോട് ഞാൻ പറഞ്ഞു ഇവനിലുള്ള ദുരാത്മാവിനെ പുറത്താക്കുവാൻ. എന്നാൽ അവർക്ക് അതിന് കഴിഞ്ഞില്ല. മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം പതിനെട്ടാം വാക്യത്തിലാണ് ആ കംപ്ലൈന്റ് നമുക്ക് കാണുവാൻ ഗുണം സാധിക്കും. അവിടെ ഈ കംപ്ലൈന്റിനകത്തിൽ രണ്ട് പ്രതിസന്ധിയുണ്ട്. ആ രണ്ട് പ്രതിസന്ധി പ്രശ്നം അത് ഇന്നത്തെ നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ സമൂഹത്തിലുമുള്ളതായ പ്രശ്നമാണ്. എന്താണ് ഒന്നാമത്തെ പ്രതിസന്ധി? സഫറിങ് യൂത്ത് ആണ്. അനേകം യുവജനങ്ങൾ, പ്രിയപ്പെട്ടവർ സഫർ ചെയ്യുകയാണ്. അനേകം പ്രിയപ്പെട്ടവരെ കുറിച്ചുള്ളതായ പ്രയാസങ്ങൾ കൊണ്ട് മാതാപിതാക്കന്മാർ കണ്ണുനീരിലാണ്. എവിടെയാണ് ഈ കുഞ്ഞിനെ കൊണ്ടുപോയാൽ ഒരു സൗഖ്യം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് അനേകം ആളുകൾ ഓടി നടക്കുന്ന ഒരു കാഴ്ച ഇന്നത്തെ കാലത്ത് ഏറെ ശക്തമാണ്. പത്തും പന്ത്രണ്ടും മക്കളുള്ളായിരുന്ന ഭവനങ്ങൾ അത്രയോളമില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഒരു മകൻ അല്ലെ രണ്ട് മകൾ അല്ലെ രണ്ട് മക്കൾ മാത്രമുള്ള ഭവനങ്ങളിൽ എന്തേ ഇത്ര പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വർദ്ധിച്ചു വരുന്നു. The suffering youth is the main problem. അതാകുന്നു ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം ഇയാളുടെ പരാതിയിലുള്ളത് the inability of disciples, ശിഷ്യന്മാരുടെ കഴിവില്ലായ്മ. ഈ അശുദ്ധാത്മാവിനെ, ദുരാത്മാവിനെ പുറത്താക്കുവാൻ പുറത്താക്കുവാൻ കോണം കഴിവില്ലാത്ത നിലയിലുള്ള ശിഷ്യന്മാർ. പ്രിയ സഹോദരങ്ങളെ, അത് ഇന്നത്തെയും പരാതിയാണ്. ഇവിടെ ഇരിക്കുന്ന ഒരു ക്രൈസ്തവൻ കുരിശ് വരച്ച് പുറത്തിറങ്ങിയാൽ അശുദ്ധാത്മാവ് ഭയന്നോടുമെന്ന് വിശുദ്ധനായ ക്രിസോസ്റ്റം പോലുള്ള പിതാക്കന്മാർ പറയുന്നു.
അപ്പം കുറിച്ചി പള്ളിയിലുള്ളതായ എത്രയോ ആളുകളാണ് ഇവിടെയുള്ളത്. ഏകദേശം ഇരുന്നൂറോളം അതിലധികം വീട്ടുകാർ കാണും. ഇത്രയും ഭവനത്തിലുള്ള ആളുകൾ കുരിശ് വരച്ചുകൊണ്ട് ഒരു വഴിയിലേക്ക് ഇറങ്ങിയാൽ, സ്ഥലയിലേക്ക് സ്ഥലത്തേക്ക് ഇറങ്ങിയാൽ, ചന്തയിലേക്ക് ഇറങ്ങിയാൽ അവിടെയുള്ള സകല അശുദ്ധാത്മാക്കളും ബഹിഷ്കരിക്കപ്പെടുവാൻ തക്കോണം പരിശുദ്ധ മൂറോനാൽ മുദ്രയിടപ്പെട്ടവരാണ് നമ്മൾ. പക്ഷെ നമ്മുടെ ഭവനങ്ങളിലുള്ള അശുദ്ധാത്മാവിനെ പോലും ബഹിഷ്കരിക്കുവാൻ തക്കോണം നമുക്ക് കഴിയാതെ പോകുന്നു. ശിഷ്യഗണത്തിന്റെ അതേ പരാജയമാണ് റമ്പാനാവുന്ന എൻ്റെ ജീവിതത്തിലും. ദുരാത്മാവിനെ പുറത്താക്കുവാൻ തക്കോണം കഴിയുന്നില്ല എന്നുള്ളതായ പരാതിയാണ് സാധുവായിരിക്കുന്ന ഒരു മനുഷ്യൻ റമ്പാനെ കുറിച്ച്, ക്രിസ്തുവിനെ കുറിച്ച്, ക്രിസ്തുവിനോട് പരാതി പറയുന്നത്. The inability of disciple. പ്രിയ സഹോദരങ്ങളെ, ഈ പയ്യന്റെ പ്രശ്നം എന്താണ് എന്ന് ഈ അപ്പൻ അവന്റെ അസുഖത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പറയുകയാണ്, ന്യൂമ അല്ലാലോൺ. ന്യൂമ എന്ന് പറഞ്ഞാൽ ദുരാത്മാവാണ്. അല്ലാലോൺ എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് വാക്കിനർത്ഥം ഊമനാണെന്ന്. ഊമനായ ദുരാത്മാവ് ഈ പയ്യനിൽ വന്ന് കയറുമ്പോൾ ചില സിംറ്റംസ് കാണിക്കും. അവന്റെ അസുഖത്തിന്റെ സിംറ്റം, ഒന്നാമത്തെ സിംറ്റം അയാൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഇങ്ങനെയാണ്: റേസായി ഔട്ട് ഓൺ. ഒന്നാമത് ഈ ദുരാത്മാവ് പ്രവേശിച്ചു കഴിഞ്ഞാൽ റേസായി ഔട്ട് ഓൺ, അവനെ തള്ളിയിടും. ഒരു ചെറുപ്പക്കാരനെ കൊണ്ട് അമ്മ വന്നപ്പം പറയുകയാണ്, അച്ഛാ ഈ കുഞ്ഞ് അങ്ങനെ പോയതല്ല. ആ ചെറുപ്പക്കാരനും പറഞ്ഞു, അച്ഛാ ഞാനും അങ്ങനെ പോയതല്ല, പക്ഷേ ഫ്രണ്ട്സ് എല്ലാം തമ്മിൽ കുടിക്കാൻ തന്ന ജ്യൂസിനകത്തിൽ എനിക്ക് തന്ന ലഹരിയാണ് ഞാൻ ഇന്ന് ഇതിലേക്ക് വീഴുവാൻ ഇടയായി തീർന്നത്. എന്നെ അവർ തള്ളിയിട്ടതാണ്. അങ്ങനെ എത്രയോ കുടുംബങ്ങളിലാണ് റേസായി ഔട്ട് ഓൺ തള്ളിയിടപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തെ രോഗത്തിന്റെ സിംറ്റം എന്ന് പറയുന്നത് അഫ്രിസായി. അഫ്രിസൈ എന്ന ഗ്രീക്ക് വാക്കിനർത്ഥം നുരയ്ക്കുമെന്നുള്ളതാണ്. അമ്മ പറയുകയാണ്, കൊച്ചു കുഞ്ഞിൻ്റെ ഫോൺ ഇങ്ങോട്ട് മേടിച്ചു കഴിഞ്ഞാൽ ആ ഫോൺ മേടിച്ചു കഴിയുമ്പോഴത്തേ ഇവൻ അവിടെ കിടന്ന് നുരയ്ക്കാൻ തുടങ്ങും. മൂന്നാമത്തെ റീസായി ഓഡോന്റോസ്, പല്ല് കടിക്കും. ഇവൻ ലഹരിയൊക്കെ പിടിച്ചിട്ടാണോ എന്താണെന്നറിയില്ല അച്ഛാ, പല്ല് കടിക്കലാണ്. ചില മനുഷ്യർക്ക് അസൂയ നിമിത്തം പല്ലുകടി തുടങ്ങും. പല്ലുകടിക്കുന്നതായ ദുരാത്മാവിന്റെ ബന്ധനം. അവസാനത്തേത് പറയുകയാണ് റേനൈറ്റായി എന്നുള്ള ഗ്രീക്ക് വാക്കിനർത്ഥം ചുരുണ്ടുപോകുമെന്ന. ഇതേ ഒരു ഗ്രീക്ക് വാക്ക് തന്നെയാണ് കർത്താവ് അത്തിയെ ശപിക്കുമ്പോഴും കാണുന്നത്. അത്തിയെ ശപിക്കുമ്പോൾ കാണുന്ന ഗ്രീക്ക് വാക്കിന് അർത്ഥവും ചുരുണ്ടുപോവുക അല്ലെങ്കിൽ ഫലമില്ലാതെ പോവുക എന്നാണ്. ഇത് മക്കളെ വളർത്തുന്നു, ഒരു ഫലവുമില്ലാതെ പോകുക.
ന്യൂമ അലാലോൺ ഊമനായ ദുരാത്മാവെന്ന് ബാധിക്കുമ്പോൾ തൻ്റെ മകനുണ്ടാകുന്ന നാല് തരത്തിലുള്ളതായ അസ്വസ്ഥതകളുടെ സിംറ്റംസ് ആണ് ഈ അപ്പൻ പറയുന്നത്. അവനെ തള്ളിയിടും, അവൻ കിടന്ന് നുരയ്ക്കും, അവൻ പല്ലുകടിക്കും, അവൻ ഫലമില്ലാതെ പോവുകയാണ്, ചുരുണ്ടു പോവുകയാണ്, ഒരു മുറിയിൽ തന്നെ അടച്ച് ഇരിക്കുന്ന നിലയിലേക്ക് മാറുകയാണ്. അങ്ങനെ പ്രിയ സഹോദരങ്ങളെ, എത്രയോ ഭവനങ്ങളിൽ ഇന്ന് മക്കൾ അങ്ങനെ ആയിത്തീർന്നിരിക്കുന്നതിനെ ഓർത്ത് ദുഃഖത്തോടെ നൊമ്പരത്തോടെ കഴിയുന്ന മാതാപിതാക്കന്മാർ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എവിടെയാണ് പോകേണ്ടത്? അവർക്ക് ആശ്വാസം കൊടുക്കുവാൻ തക്കോണം ഒരു ധ്യാനത്തിന്റെ, പ്രാർത്ഥനയുടെ, ദൈവികമായ ചൈതന്യത്തിന്റെ, കൃപയുടെ നൽവരമുള്ളതായ ഡിസൈപ്പിൾസ്, പുരോഷ പൗരോഹിത്യത്തെ, ശ്ലീഹന്മാരെ, ശിഷ്യത്വത്തെ, ക്രൈസ്തവ ജീവിതത്തെ അന്വേഷിച്ച് അവർ ഇങ്ങനെ നടക്കുകയാണ്. ഈ പല്ലുകടിക്കുന്നതിനെ സൗഖ്യമാക്കുന്ന സൺഡേ സ്കൂൾ അധ്യാപകനുണ്ടായിരുന്നു. ഈ നുരയ്ക്കുന്നതായ കുഞ്ഞിനെ സൗഖ്യമാക്കുവാൻ തക്കോണം ആധ്യാത്മിക നിലയിൽ പ്രവർത്തിക്കുന്നവരുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സൺഡേ സ്കൂൾ അധ്യാപകരില്ല. കുഞ്ഞുങ്ങളെ കറക്റ്റ് ചെയ്യാൻ തക്കോണം ആരുമില്ലാത്ത നിലയിലേക്ക് മാറി. ആരാണ് ഇവരെ സൗഖ്യമാക്കേണ്ടുന്നത്? Youth is suffering. കുഞ്ഞുങ്ങൾ സഫറിയിലാണ്, സഫറിങ്ങിലാണ്. അവർ ദുരിതമനുഭവിക്കുകയാണ്. അവർക്ക് വിടുതൽ കൊടുക്കുവാൻ, ദുരാത്മാവിന്റെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ കൊടുക്കുവാൻ തക്കോണം എങ്ങനെയാ കഴിയുന്നത്? ശ്ലീഹന്മാര് ഈ അപ്പൻ പോയി കഴിഞ്ഞ ശേഷം പതിയെ കർത്താവിൻ്റെ അരികിൽ ചെന്നു. കർത്താവ് വീട്ടിലിരിക്കുകയാണ്. പതിയെ ചെന്നിട്ട് കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, അപ്പം വന്ന് കുറേ പള്ളു പറഞ്ഞു, കർത്താവും ഞങ്ങളെ പള്ളു പറഞ്ഞു, വഴക്ക് പറഞ്ഞു. എന്നിട്ട് അവർ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, why we are not able to cast out the demon? എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ ദുരാത്മാവിനെ പുറത്താക്കുവാൻ കൊണ്ട് കഴിഞ്ഞില്ല? കർത്താവ് അതിന് പറയുന്നതായ സൊല്യൂഷൻ ഇതായിരുന്നു: പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി ഒഴിഞ്ഞു പോകുകയില്ല. പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി ഒഴിഞ്ഞു പോകില്ലെന്ന് മനസ്സിലാക്കിയ പത്രോസ് ലീഹായും പൗലോസ് ലീഹായും അവരുടെ ജീവിതത്തിൽ അതിനെ മാതൃകയാക്കി. പത്രോസ് ലീഹായുടെ ജീവിതത്തിലേക്ക് നോക്കി. പത്രോസ് ശ്ലീഹ ആറാം മണി സമയമാകുമ്പോൾ, ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മണിയാകുമ്പോൾ അവർ യോപ്പ പട്ടണത്തിനരികിലേക്ക് വരികയാണ്. പട്ടണത്തിനരികിലേക്ക് വന്നവര് യാത്ര നടത്തുമ്പോൾ യാമ നമസ്കാരത്തിന്റെ സമയമാകുമ്പോൾ പത്രോസ് ശ്ലീഹ എന്ത് ചെയ്തെന്നറിയാമോ? അവിടെ താഴെ എല്ലാവരും നിൽക്കുകയാണ്. പത്രോസ് ശ്ലീഹ റൂഫിന് മുകളിൽ കയറിയിട്ട് ആ റൂഫിലിരുന്ന് പത്രോസ് ശ്ലീഹ യാമ നമസ്കാരം നടത്തുന്നു.
ഒരു യഹൂദനെ സംബന്ധിച്ച് തെഹില്ല പ്രാർത്ഥന, യാമ നമസ്കാരങ്ങൾ കൃത്യമായി നടത്തണമെന്നുള്ളതാണ്. തെഹില്ല പ്രാർത്ഥന സങ്കീർത്തനം ഉരുവിട്ടാലും മതിയാകും. തെഹില്ല പ്രാർത്ഥന പൂർത്തീകരിക്കുവാൻ കൊണ്ടാ സാധിക്കും. അങ്ങനെ തെഹില്ല പ്രാർത്ഥന പൂർത്തീകരിക്കുന്ന ഒൻപതാം മണി നമസ്കാരം ക്രൂശിന്മേൽ കിടന്നുകൊണ്ട് നടത്തുന്ന നസറനായ യേശുവിനെ നമുക്ക് പരിചിതമാണ്. അവൻ ക്രൂശിന്മേൽ കിടന്നുകൊണ്ട് തെഹില്ല പ്രാർത്ഥന ചൊല്ലുകയാണ്, ഏലോയി ഏലോയി ലമാ ശബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്നെ കൈവിട്ടതെന്ത്. ഇരുപത് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുന്ന കർത്താവാണത്. തെഹില്ല പ്രാർത്ഥന ഒരു യഹൂദൻ നടത്തേണ്ടുന്ന ഒമ്പതാം മണി നമസ്കാരത്തിന്റെ പ്രാർത്ഥനയാണത്. അവിടെ പ്രിയ സഹോദരങ്ങളെ, ഒരു യഹൂദനെ സംബന്ധിച്ച് യാമ നമസ്കാരങ്ങളുടെ പൂർത്തീകരണം നടത്തേണ്ടുന്നവനാണവൻ. കുന്നംകുളത്തുനിന്ന് ഒരപ്പച്ചൻ വന്നിട്ട് കയ്യിൽ നല്ല തഴമ്പുകളൊക്കെയുണ്ട്. ആ അപ്പച്ചൻ അമ്മച്ചിയും കൂടെ നിൽക്കുമ്പം മകൻ പറയുകയാണ്, അപ്പാപ്പൻ നമസ്കാരങ്ങൾ ഒന്നും മുടക്കത്തില്ല. യാമ നമസ്കാരങ്ങൾ കൃത്യമായി നടത്തുന്ന അനേകം വിശുദ്ധരായ മാതാപിതാക്കന്മാർ ഉള്ള ഒരു സഭയാണ് ഓർത്തഡോക്സ് സഭ. അവരുടെ പൈതൃകം പേറുന്ന മക്കളുള്ള ഒരു സഭയാണ് ഓർത്തഡോക്സ് സഭ. അങ്ങനെയുള്ളത് ഒരു പിതാവിനെ പുണ്യമായി നേടിയതായ ഒരു മാമോദീസ തൊട്ടിയും ഒരു ദേവാലയമാണ് ഈ പരിശുദ്ധ ദേവാലയം. യാമ നമസ്കാരത്തിന്റെ കാവൽക്കാരൻ, യാമ നമസ്കാരങ്ങൾ നടത്തിയവൻ. അങ്ങനെ പത്രോസ് ശ്ലീഹ കർത്താവ് പറഞ്ഞ സൊല്യൂഷൻ അനുസരിച്ച് യാമ നമസ്കാരം നടത്താൻ യോപ്പയോട് അടുത്ത് എത്തുന്ന സമയത്ത് യാത്രയാണെന്നും പറഞ്ഞ് മാറ്റിവെക്കുന്നില്ല. ആ യാത്രയുടെ സമയത്തിലും നമസ്കാരം നിർവഹിക്കുവാൻ തക്കോണം തട്ടിന്മേൽ കയറി പ്രാർത്ഥിക്കുന്നു. ഒൻപതാം മണി നമസ്കാരമാകുമ്പം മറ്റൊരു ദിവസം നമ്മൾ കാണുന്നത് അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. യെരൂശലേം ദേവാലയത്തിൽ പല ഗേറ്റുകളുണ്ട്. അതിൽ സുന്ദരം എന്ന ഗേറ്റിന്റെ വാതുക്കൽ പത്രോസ് ശ്ലീഹ വന്നു ദേവാലയത്തിലേക്ക് നമസ്കരിക്കാൻ തക്കോണം വരികയാണ്. പത്രോസ് ശ്ലീഹായുടെ കൂടെ യോഹന്നാൻ ശ്ലീഹയുമുണ്ട്. രണ്ടുപേരും കൂടെ ദേവാലയത്തിലേക്ക് പ്രവേശിക്കാൻ അങ്ങോട്ട് വരുമ്പോൾ അതാ ദേവാലയത്തിന്റെ പരിസരത്തൊരു മുടന്തനായ മനുഷ്യനിരിക്കുകയാണ്. അവൻ ഇവരെ രണ്ടുപേരെയും കണ്ടപ്പം കയ്യിലോട്ടൊന്ന് നോക്കി, കയ്യിൽ എന്തെങ്കിലും കിട്ടുമോ എന്ന് വിചാരിച്ചു. പത്രോസ് ശ്ലീഹ പറഞ്ഞു, I do not have silver and gold. I do not have silver and gold. What I do have, I give to you. In the name of Lord Jesus Christ of Nazareth, rise up and walk. എന്റെ കയ്യിൽ പൊന്നോ വെള്ളിയില്ല.
എന്നാൽ എൻ്റെ കയ്യിലുള്ളതിനെ ഞാൻ നിനക്ക് തരുന്നു. നസറനായ യേശുവിന്റെ നാമത്തിൽ നീ എഴുന്നേൽക്ക്, നടക്ക്. പ്രിയ മാതാപിതാക്കളെ, പത്തും പന്ത്രണ്ടും മക്കളുള്ളതായി അപ്പനും അമ്മയ്ക്കും ഉണ്ടായിരുന്ന ഇതായിരുന്നു. അവരുടെ കയ്യിൽ സ്വർണം സ്വർണമില്ല, പൊന്നില്ല, വെള്ളിയില്ല, എ ടി എം കാർഡില്ല. പക്ഷേ അപ്പന്റെ കയ്യിലും അമ്മയുടെ കയ്യിലും തഴപ്പായിൽ പ്രാർത്ഥിക്കുന്നതായ തഴമ്പുണ്ടായിരുന്നു. നസറനായ യേശുവിൽ നിന്ന് പ്രാപിച്ചതായ ശക്തി ഉണ്ടായിരുന്നു. ആ കൃപകളും ഉണ്ടായിരുന്നു, അനുഗ്രഹങ്ങളും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. എന്നാൽ പ്രിയ മാതാപിതാക്കളെ, ഇന്ന് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ ആ മക്കൾ എത്രയോ ദുഃഖത്തിലാണ്. പൊന്നുണ്ട്, വെള്ളിയുണ്ട്, ആസ്തറിനും അമൃത സിറ്റിക്കും അമൃതയിലെ ഹോസ്പിറ്റലിലൊന്നും സഹായിപ്പാൻ കഴിയാത്ത പൊന്നും വെള്ളിയും എല്ലാം കൈകളിലുണ്ട്. പക്ഷെ കുഞ്ഞിന് സുഖമാകുന്നില്ല. കുഞ്ഞിന് സുഖമാകണമെങ്കിൽ തഴപ്പായുടെ ശക്തി മാത്രം മതി. പൗലോസ് ശ്ലീഹായും അത് തന്നെയാണ് കാണിച്ചു തരുന്നത്. പൗലോസ് ശ്ലീഹ രാത്രി പാതിരാത്രിയുടെ നമസ്കാരം നടത്തുന്നു. പത്രോസ് ശ്ലീഹ ആറാം മണിയുടെ ഒമ്പതാം മണിയുടെ നമസ്കാരം നടത്തി. പൗലോസ് ശ്ലീഹ പാതിരാത്രിയുടെ നമസ്കാരം നടത്തുകയാണ്. പൗലോസ് ശ്ലീഹ കാരാഗ്രഹത്തിൽ കടന്നുകൊണ്ട് പാതിരാത്രിയുടെ നമസ്കാരം നടത്തുമ്പോൾ ആമത്തിലിട്ട് പൗലോസ് ശ്ലീഹായി പൂട്ടിയിരിക്കുകയാണ്. കാരാഗ്രഹത്തിന്റെ അകത്തെ വാതിൽ, അതിനകത്തെ വാതിൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ആമത്തിൽ കിടക്കുന്ന പത്രോസ് രാത്രികാലെ പ്രാർത്ഥിച്ച് ആരാധിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് ആരാധിക്കുന്ന സമയത്ത് കെട്ടുകളഴിയുന്നു, ബന്ധനമഴിയുന്നു, ബാധകൾ മാറുന്നു, രോഗം മാറുന്നു, അസ്വസ്ഥത മാറുന്നു, പരിപൂർണമായ സൗഖ്യത്തിലേക്ക് ആ വഴി നയിക്കപ്പെടുന്നു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പാതിരാത്രിയുടെ നമസ്കാരം നടത്തി മാതാപിതാക്കന്മാരെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാൻ ഗുണം പറയുകയാണ്. അങ്ങനെ തഴപ്പായിൽ പ്രാർത്ഥിക്കുന്ന, പാതിരാത്രിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു അപ്പൻ്റെയും ഒരു അമ്മയുടെയും കുഞ്ഞിനെ ബന്ധിച്ചിരിക്കുന്ന ബന്ധനങ്ങളെയും, അതാണ് നമ്മൾ ചൊല്ലുന്നത്, അപ്പോസ്തലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. രാത്രികാലങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും മക്കളെ ബന്ധിച്ചിരിക്കുന്ന ബന്ധനങ്ങൾ അഴിയുമെന്ന് കുറിച്ചി വലിയ പള്ളിയുടെ പെരുന്നാൾ ദിവസം പത്രോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായും ഓർമ്മിപ്പിക്കുന്നു. There is a complaint of a common man. സാധാരണക്കാരൻ ഒരു മനുഷ്യന്റെ പരാതിയാണ്. അങ്ങനെ മേൽ ഇനിയൊരു പരാതി കുറിച്ചി ദേവാലയത്തിലോ കുറിച്ചിയിലുള്ള ഒരു ഭവനത്തിലോ ഉണ്ടാവരുത്.
ആ പരാതി ഉണ്ടാകാതിരിപ്പാൻ സൊല്യൂഷൻ കർത്താവ് പറയുന്നു, പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി വിട്ടും പോവുകയില്ല. പത്രോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായും യാമ നമസ്കാരത്തിൽ കൂടെ നമ്മളെ അത് കാണിച്ചു തന്നു. നമ്മുടെ ജീവിതങ്ങളിലും യാമ നമസ്കാരത്തിൽ തഴപ്പായുടെ തഴമ്പ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവട്ടെ. തന്മൂലം നമ്മുടെ മക്കളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ബന്ധിച്ചിരിക്കുന്ന ബന്ധനങ്ങൾ അഴിയട്ടെ. അങ്ങനെ അഴിയുവാൻ തക്കോണം ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.